التمسك بالأثر نجاة.
52-ാമത്തെ ചോദ്യം, അക്മിലിൽ ഹദീസ്, ഹദീസ് പൂർത്തീകരിക്കാൻ, കംപ്ലീറ്റ് ചെയ്യാൻ. എന്താ ഹദീസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹജ്ജ ലില്ലാ, ആരാണോ അള്ളാഹുവിന് വേണ്ടി hajj ചെയ്തത്, ഫലം യർഫുസ് വലം യഫ്സുഖ്. യർഫുസ് പറഞ്ഞാൽ എന്താ പറയുക, മോശപ്പെട്ട സംസാരങ്ങൾ, ഈ ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ, അത് ഹറാമാകണം. മോശപ്പെട്ട നമ്മൾക്ക് ഏതെങ്കിലും ആളുകളോടാവണം തന്നില്ല, സ്വന്തം ഭാര്യയോടാണെങ്കിൽ പോലും ഹജ്ജിന്റെ സമയത്ത് അതെല്ലാം പാടില്ലാത്തതാണല്ലോ ഈ ഹറാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ വലം യഫ്സുഖ്, യഫ്സുഖ് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഹറാമാക്കപ്പെട്ട കാര്യങ്ങൾ എല്ലാം അതിൽപ്പെടും, പ്രത്യേകിച്ച് വലിയ വൻപാപങ്ങൾ. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യാതെ ഒരാൾ hajj ചെയ്ത് കഴിഞ്ഞാൽ, പൂർത്തീകരിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി hajj ചെയ്താൽ, റജ, അതിന്റെ ഉത്തരം എന്താ, ബാക്കി എന്താ? അൽ ജവാബ് റജ, അവൻ മടങ്ങും. മടങ്ങുന്ന പറഞ്ഞാൽ അവൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നത് എങ്ങനെയായിരിക്കും? കയൗമ വലദത്ഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം എങ്ങനെയാണോ അവനുണ്ടായിരുന്നത് അതേപോലെയാണ് അവൻ എന്ത് ചെയ്യുക, അവന്റെ നാട്ടിലേക്ക് മടങ്ങുക. എന്നുവെച്ചാൽ ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് നമ്മുടെ എന്തെങ്കിലും തെറ്റുകൾ നമുക്കുണ്ടോ? ഒന്നുമില്ല എന്നതുപോലെ തന്നെ ഒരു തെറ്റും നമ്മളിൽ അവശേഷിക്കാത്ത രൂപത്തിലായിരിക്കും നമ്മൾ അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സാന്ദർഭികം സൂചിപ്പിക്കുക. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മൻ ഹജ്ജ ലില്ല, അള്ളാഹുവിന് വേണ്ടി hajj ചെയ്തവൻ ആരാണോ എന്നാണ് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കണം hajj, അല്ലേ? പല ആൾക്കാരും സുബ്ഹാനല്ലാഹ് hajj ചെയ്ത് കഴിഞ്ഞാൽ അത് അയാളുടെ നാട്ടിലും കൂട്ടുകാരിലും കുടുംബക്കാരിലുമൊക്കെ ഒരാളും അറിയാതിരിക്കാത്ത രൂപത്തിൽ മാക്സിമം അത് പ്രചരിപ്പിക്കാനും വാർത്തയാക്കാനും സ്പ്രെഡ് ചെയ്യാനും അതിനുള്ള എല്ലാ വഴികളും ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് മുസ്ലിമീങ്ങൾ കാണുന്നത് മിക്ക ആളുകളിലും. അള്ളാഹുവിന് വേണ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് തൃപ്തിയാണ് അവിടെ ആഗ്രഹിക്കുന്നത്. ആളുകളെ പറഞ്ഞ് കാണിക്കാനോ അല്ലെങ്കിൽ അവർ നമ്മളെ ഒരു പ്രത്യേക സ്ഥാനത്തോടെ ബഹുമാനത്തോടെ നോക്കിക്കാണാനോ അല്ലേ. പലരും hajj ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ഹാജിയാണ്.
പിന്നെ അയാളെ ഹാജി എന്നല്ലാതെ പിന്നെ നാട്ടിൽ വിളിക്കാൻ പാടില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലോ പരിചയമില്ലാത്തൊരു പുത്തൻ ആചാരമാണ്. ദീനിൽ പരിചയമില്ല, ദീനിന് അടിസ്ഥാനമില്ലാത്ത ഒരു പുത്തനായ. അത് മാത്രമല്ല, അതൊക്കെ എന്ത് ചെയ്യും, അള്ളാഹുവിന് വേണ്ടിയിട്ട് എന്നുള്ള ആ ഒരു ഇഖ്ലാസൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന വിഷയങ്ങളാണ്. പലരും ഹജ്ജിന് പോയി കഴിഞ്ഞാൽ തവാഫ് ചെയ്യുന്നതിനിടയിൽ പോലും സെൽഫി എടുക്കലും ലൈവ് ഇടലും ഷെയർ ചെയ്യലും ഇങ്ങനത്തെയൊക്കെ പ്രവർത്തനങ്ങൾ ഒരുപാട് ഹാജിമാരിന്ന് വ്യാപകമായി ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഫലം യർഫുസ്, ഈ ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ സ്വന്തം ഭാര്യയോട് പോലും, മറ്റുള്ളവരോട് തീരെ എപ്പോഴും പാടില്ല. സ്വന്തം ഭാര്യയോട് പോലും ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്തരം സംസാരങ്ങളും അത്തരം പ്രവർത്തനങ്ങളൊന്നും പിന്നെ പാടില്ല. പിന്നെ വലം യഫ്സുഖ്, മറ്റുള്ള തിന്മകൾ അത് എപ്പോഴും പാടില്ല, പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ തീരെയും പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവനവന്റെ സ്വന്തം നാട്ടിലേക്ക് അല്ലെങ്കിൽ ഈ hajj കഴിഞ്ഞ് മടങ്ങുന്നത് സ്വന്തം ഉമ്മ പ്രസവിച്ചതുപോലെ യാതൊരു തെറ്റുകുറ്റങ്ങളും ബാക്കിയില്ലാത്ത രൂപത്തിലായിരിക്കും. അപ്പം ഇത് ഹജ്ജിന്റെ പ്രതിഫലം എത്രത്തോളം വലുതാണ് എന്നറിയിച്ചിരുന്ന വേറെയും ധാരാളം ഹദീസുകളുണ്ട് ഹജ്ജിന്റെ പ്രതിഫലം അറിയിക്കുന്നത്. അതിലൊരു ഹദീസ് മാത്രം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ പ്രാധാന്യം മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഹജ്ജു തജുബ്ബു മാ ഖബ്ലഹു, hajj എന്ത് ചെയ്യും, അതിനു മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ തിന്മകളെയും അത് തകർത്ത് കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാജിമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എടുത്തു കാണിച്ചുകൊണ്ട് മലക്കുകളോട് എന്ത് ചെയ്യും, ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതെന്റെ അടിമകളാണെന്നുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കും. അങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ ഹജ്ജിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.